ഇപ്പോൾ നമ്മളുടെ സമൂഹം ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണ് ഡ്രഗ് യൂസേജ് എന്ന് പറയുന്നത്. എന്തുമാത്രമാണ് ഈ ലഹരി ഉപയോഗം നമ്മളുടെ ഓറൽ ഹെൽത്തിനെ എഫക്ട് ചെയ്യുന്നത്?
സമൂഹം നേരിടുന്ന പല ഇൽ ഹാബിറ്റ്സിൽ ഒന്നാണ് ലഹരി ഉപയോഗം. ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത് അതാണ്. ഒരു ഡെന്റിസ്റ്റ് എന്ന നിലയിൽ ഈ ലഹരി ഉപയോഗം എന്ന് പറയുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഒരു പേഷ്യന്റിന്റെ ഫിസിക്കൽ അപ്പിയറൻസ് വെച്ച് നമ്മൾ ഓറൽ ക്യാവിറ്റിയിൽ നോക്കുമ്പോൾ മൾട്ടിപ്പിൾ കേരീസ് ആണ്. ഈ പേഷ്യന്റിന് മൾട്ടിപ്പിൾ റാമ്പൻ കേരീസ്, ഒരു ജനറലി ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു യങ് ആയിട്ടുള്ള ഒരു ഇൻഡിവിജ്വലിൽ മൾട്ടിപ്പിൾ റാമ്പൻ കേരീസ് കാണുമ്പോൾ അത് mainly M D M M പോലുള്ള ഡ്രഗ്സ് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ടൂത്തിൽ മൾട്ടിപ്പിൾ ടൂത്ത് ടൂത്ത് ലോസ് ഉണ്ടാകും. ടൂത്തിന്റെ സ്ട്രക്ചർ ലോസ് ആയിട്ട് മൾട്ടിപ്പിൾ റൂട്ട് സ്റ്റംസ് പോലുള്ള അവസ്ഥയിലേക്ക് എത്തും. അത് കൂടാതെ ഈ ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന ആ ഒരു ടൈമിൽ കൂടുതൽ അത് വിഡ്രോവൽ സിംറ്റംസിന്റെ ഭാഗമായിട്ടും ക്ലെൻജിങ്, അതായത് ബ്രക്സിസം, ടൂത്ത് ക്ലെൻജിങ്, അതിന്റെ ഭാഗമായിട്ടും പല്ലുകൾ അത് ഒന്നോ രണ്ടോ അല്ല എക്സസീവ് ഡിസ്ട്രക്ഷൻ ഓഫ് ടൂത്തിന് കാരണമാകും. അത് റീസ്റ്റോർ പോലും ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനിലേക്ക് ടൂത്ത് ദ്രവിച്ച് ഒരു മെൽറ്റ് മൗത്ത് എന്നുള്ളൊരു കണ്ടീഷനിലേക്ക് എത്തും. അതൊരു അലാമിംഗ് ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. നമ്മൾ ഇങ്ങനെ ഒരു പുവർ ഓറൽ ഹൈജീനും മൾട്ടിപ്പിൾ കേരീസ് ടൂത്തും റാമ്പൻ കേരീസും ഉള്ള ഒരു ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇൻഡിവിജ്വലിനെ നമ്മൾ ഈ ഒരു ഡ്രഗ് അബ്യൂസ് സസ്പെക്ട് ചെയ്യേണ്ടതാണ്. അവർക്ക് ഡെന്റൽ ട്രീറ്റ്മെന്റ് അത്യാവശ്യമാണ്. കാരണം മൾട്ടിപ്പിൾ കേരീസ് ടീത്തിന് ട്രീറ്റ്മെന്റ് ആവശ്യമാണ്.